ദുരിത ജീവിതം പേറി മണത്തണ കുണ്ടേൻകാവ് നഗർ. വർഷങ്ങളായി ചോർന്നൊലിക്കുന്ന വീട്ടിൽ കഴിയുകയാണ് ഇവിടുത്തെ നിരവധി ആദിവാസി കുടുംബങ്ങൾ. അധികൃതർ ഇടപെട്ട് ഇവരുടെ ദുരിത ജീവിതത്തിന് അറുതി വരുത്തണമെന്നാണ് ആവശ്യം. മണത്തണ കുണ്ടേൻകാവ് നഗറിലെ ആദിവാസി വിഭാഗക്കാർ ദുരിത ജീവിതം പേറുകയാണ്. ചോർന്നൊലിക്കുന്ന വീടുകളിൽ ഭയമില്ലാതെ കിടന്നുറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് അൻപതോളം കുടുംബങ്ങൾ. അപകട ഭീഷണി ഉയർത്തുന്ന മരങ്ങളാണ് വീടിനു ചുറ്റുമുള്ളത്. നിരവധി തവണ കാറ്റിൽ മരം പൊട്ടി വീടുകളിൽ വീണിട്ടും അധികൃതർ മരങ്ങൾ മുറിച്ചു മാറ്റേണ്ട നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും ഇവിടുത്തുകാർ പറയുന്നു. പ്രവൃത്തി പൂർത്തിയാക്കാത്ത വീടുകളും നിരവധിയാണ് പ്രദേശത്ത്. കനത്ത മഴ വന്നാൽ ചോർന്നൊലിക്കുന്ന വീട്ടിൽ കഴിയേണ്ട ഗതികേടിലാണ് തങ്ങളെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
കഴിഞ്ഞ പ്രാവശ്യം മുരിക്ക് വീണിട്ട് പിന്നെ ഓളെ വീടിന് പറഞ്ഞിട്ട് ആരും അന്വേഷിച്ചിട്ടില്ല. ഇന്ന് രാവിലെ ആണെങ്കിൽ മഴക്ക് പിന്നെ തെങ്ങ് വീണിട്ട് കക്കൂസ് എല്ലാം പോയി കക്കൂസിലിരിക്കാനല്ല അത്യാവശ്യം അതും വേണം, കക്കൂസും വേണം. നമ്മളെ വീടുകളാണെങ്കിൽ ചോർച്ച കൊണ്ട് രാത്രി കിടന്നുറങ്ങാൻ പറ്റുന്നുണ്ട്. ചെവിക്കകത്തൊക്കെയാ വെള്ളം. പറഞ്ഞിട്ട് ആരും അന്വേഷിക്കാൻ ആരും അന്വേഷണം വരുന്നില്ല.
ഒരുപാട് വീടുകളിൽ ഇങ്ങനെയുണ്ടോ?
എല്ലാ വീട് രണ്ട് വീട് പോയി നോക്കി അതെല്ലാം അമർന്നിട്ടുള്ള അപ്പുറത്തെ രണ്ട് വീട് അമർത്തിട്ട് അവറ്റിങ്ങൾ ആടെ നിൽക്കുന്നില്ല, ഇത് ഇവിടെ വന്ന് നിൽക്കുന്നു. രണ്ട് വീടും കിണർ പോലെയുള്ള ഐറ്റങ്ങളാകും വീടും വീടെല്ലാം അമർന്നിട്ട്. വാതിലാണെങ്കിൽ വാതിലില്ല. ഇതാ ഇതെല്ലാം ഇതൊക്കെ കണ്ട ഇത് രണ്ട് സാരിയൊക്കെ ഇട്ടിട്ട് രണ്ട് ഭാഗം സാരി ഇട്ടിട്ടാണ് നമ്മൾ ഇരിക്കുന്നത്.
ജനലും വാതിലൊന്നും ഇല്ല. സാരിയെല്ലാം വലിച്ചു കെട്ടിയിട്ടാണ് ഇതിനകത്ത് കിടന്നുറങ്ങുന്നത്.
വാതിലില്ലാത്ത കൊണ്ട് ജനലും ഇല്ല, വാതിലില്ല. എല്ലാ വീടുകളും കണക്കാ.
മേൽക്കൂരയൊന്നും ഷീറ്റിട്ടിട്ടില്ലല്ലോ. അപ്പോൾ ചോരുന്നുണ്ട്. പിന്നെ അടുപ്പത്തന്നെ പണിയൊന്നും തീരുന്നില്ല. നമ്മൾ കൊടുത്തതാ, അവർ എടുത്തോണ്ട് വരുന്നുണ്ട്, പണിയെടുക്കുന്നുണ്ട്.
മിക്ക വീടുകൾക്കും വാതിൽ പോലുമില്ലാത്തതാണ് ഇവർ നേരിടുന്ന പ്രധാന പ്രശ്നം. മഴ പെയ്യുമ്പോൾ ചോർന്നൊലിക്കുന്നതിനാൽ വീടിനകം മുഴുവനും പാത്രങ്ങൾ വെച്ചാണ് ഇവർ കഴിയുന്നത്. അധികൃതർ ഇടപെട്ട് ദുരിത ജീവിതത്തിന് അറുതി വരുത്തണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Peravoor.